ഗൈസ്, ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ടോപ്പിക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രീലാൻസ് മാർക്കറ്റിങ്ങിനെ കുറിച്ചിട്ടാണ്. ഒരു കാലത്ത് ഈ freelancemarketing എന്ന് കേൾക്കുമ്പോൾ ഉള്ളിലെനിക്ക് ഭയങ്കര ഭയമായിരുന്നു. രണ്ടായിരത്തി എട്ടിലാണ് ഞാൻ ആദ്യമായിട്ടൊരു പ്രൊഫഷണൽ ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി എട്ട് തുടങ്ങി രണ്ടായിരത്തി പതിമൂന്ന് വരെയൊക്കെ ഞാനൊരു എൻ ജി ഒ സെക്ടറിലായിരുന്നു. രാവിലെ പത്ത് മണിക്ക് വന്നാൽ മതി, അഞ്ച് മണിയാകുമ്പോഴേക്കും കഴിയും. പക്ഷേ ഇൻകമൊക്കെ വളരെ കുറവാണ്. മാത്രമല്ല ചില സമയത്ത് നമുക്കൊരു എക്സ്ട്രാ വർക്കൊക്കെ ചെയ്തൊരു എട്ട് ഒമ്പത് പത്ത് മണി വരെയൊക്കെ ഇരിക്കേണ്ടി വരാറുണ്ട്. അത് ആ കമ്പനിയോടുള്ള ആത്മാർത്ഥത, നമ്മുടെ ഒരു ആവശ്യമില്ലാത്തൊരു ആത്മാർത്ഥതയാണ് നമ്മുടെ കമ്പനിയോട് വെച്ച് പുലർത്തുന്നത്. അപ്പോഴാണ് അങ്ങനെ നീണ്ടു പോണത്. ഒരു രണ്ടായിരത്തി പതിമൂന്ന് തുടങ്ങി രണ്ടായിരത്തി പതിനേഴ് വരെയൊക്കെ ഞാനൊരു കോർപ്പറേറ്റ് സെക്ടറിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഈ സെക്ടറിൽ വർക്ക് ചെയ്യുമ്പോഴും നമ്മുടെ ഒരു പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യമില്ലാത്ത ആത്മാർത്ഥത. ആവശ്യമില്ലാത്ത ആത്മാർത്ഥത കാരണം നമ്മൾ എന്ത് ചെയ്യും, രാവിലെ എഴുന്നേറ്റ് പോകും, വൈകുന്നേരം വരെ അല്ലെങ്കിൽ രാത്രി വരെയൊക്കെ ആ സമയത്തിരിക്കും. എൻ്റെ വൈഫ് കോൾ ചെയ്താൽ പോലും ഞാൻ പറയും, ഇത് ഇന്നാളുടെ ഇന്ന കോർപ്പറേറ്റിൻ്റെ സമയമാണ്, ഈ സമയത്ത് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പാടില്ല, അവരെനിക്ക് സാലറി തന്നെയാണ്, അപ്പോൾ ആ സാലറി അനുസരിച്ച് ഞാൻ അത്രയും ആത്മാർത്ഥതയോടുകൂടിയാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ഒരുപാട് പ്രശ്നങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ തിങ്കൾ തുടങ്ങി സാറ്റർഡേ വരെയും എല്ലാ ദിവസവും രാവിലെ ഓഫീസിൽ പോവും, രാത്രിയേ വരുള്ളൂ. അത്രയും നേരം ഞാൻ ഓഫീസിലിരുന്ന് വർക്ക് ചെയ്യണം. എൻ്റെ ഫാമിലിക്ക് എന്നെ കിട്ടണില്ല. ഞായറാഴ്ച കിട്ടിയാലാ ഞാൻ റെസ്റ്റ് എടുക്കും, ഞാൻ വേറെ എങ്ങും പോകില്ല. അങ്ങനത്തെ ഒരു ലൈഫായിരുന്നു എൻ്റേത്. മാത്രമല്ല നമ്മൾ വീട്ടിലേക്ക് വന്നാലും നമുക്ക് കോളുകളാണ്, വാട്സപ്പിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടാവും, കോൺഫറൻസ് കോളുകളുണ്ടാവും, വീഡിയോ വീഡിയോ കോളുകളുണ്ടാവും, അങ്ങനെ ഒരുപാട് കോളുകളാണ്, ടെൻഷൻസാണ്. അപ്പോൾ വീട്ടിൽ എന്ത് പറഞ്ഞാലും എനിക്ക് ഒച്ചപ്പാടും ബഹളമാണ്. ഞാൻ ടെൻഷനായത് കാരണം വൈഫിനോട് തല്ലുപിടിക്കുന്നു, പിള്ളേരോട് തല്ലുപിടിക്കുന്നു, അങ്ങനെ അകപ്പാടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിച്ചോറായിപ്പോയി. അങ്ങനത്തെ ഒരു ലൈഫായിരുന്നു. മാത്രമല്ല നമ്മുടെ സാലറി എന്ന് പറഞ്ഞാൽ ഒരു ഫിക്സഡ് സാലറിയാണ്, ഏകദേശം ഒരു അമ്പത്തയ്യായിരം അറുപതിനായിരം രൂപയുള്ള ഒരു സാലറിയാണ്. അപ്പോൾ നമ്മുടെ ഡ്രീം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാലറിക്കുള്ളിലുള്ള ഡ്രീമുകളാണ്. ഇതിനപ്പുറത്തേക്ക് നമ്മളൊന്നും ചിന്തിക്കാറില്ല. അറുപതിനായിരം രൂപ കിട്ടുന്നു, അതിന് ഇത്ര ഇത്ര എക്സ്പെൻസ്, ഇത്ര നമ്മൾ സേവ് ചെയ്യുന്നു, ബാലൻസ് പൈസ അങ്ങനെ വെക്കുന്നു. ഇതൊക്കെയാണ് നമ്മുടെ ഒരു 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 ജീവിത ചുറ്റുപാട്. പക്ഷേ നമുക്കൊരിക്കലും എക്സ്ട്രാ ഇൻകം വരാറില്ല. അന്ന് കൂടുതൽ എക്സ്പെൻസ് വന്ന ടെൻഷനായി, ആ പാടെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ മനോജേട്ടൻ എന്ന് പറഞ്ഞ ഒരാളെ പരിചയപ്പെടുന്നത്, മിസ്റ്റർ മനോജ് മോഹൻ എന്ന് പറഞ്ഞ ഒരാളെ പരിചയപ്പെടുന്നതും പുള്ളി ഒരു ഒരു freelancemarketing നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതും. അപ്പോൾ ഞാനപ്പോൾ ഈ ഒരു കോർപ്പറേറ്റ് സെക്ടറിൽ എൻ്റെ ബോസിനോടുള്ള റിലേഷൻഷിപ്പ് മോശമായി, ഫാമിലിയിലും എന്നെ കിട്ടാണ്ടായിരുന്നപ്പോൾ ഫാമിലിക്ക് നിർബന്ധമായി അവിടെ നിന്ന് പോകണമെന്ന്. അങ്ങനത്തെ ഒരു അവസ്ഥ വന്നപ്പോഴാണ് ശ്രീ മനോജ് മോഹനോട് അസോസിയേറ്റ് ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്യുന്നത്, ഒരു ഫ്രീലാൻസ് മാർക്കറ്റിങ്ങിലേക്ക് ഇറങ്ങുന്നത്. ദൈവം അനുഗ്രഹിച്ചതുപോലെ freelancemarketing എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം നമ്മുടെ ടൈം കോർപ്പറേറ്റിലാണെങ്കിൽ നമ്മളിവിടെ നിന്ന് എട്ട് മണിക്ക് ഇറങ്ങണം, ഒമ്പതരക്ക് ഒമ്പത് മണിയാകുമ്പോഴേക്ക് ഓഫീസിലെത്തണം, ഒമ്പതരക്ക് ജോലി തുടങ്ങണം, പിന്നെ അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് രാത്രി വരെ നമ്മൾ ആ കോർപ്പറേറ്റ് സെക്ടറിലെ അവരുടെ കീഴിൽ അവരുടെ പറയുന്ന അടിമപ്പണി ചെയ്തുകൊണ്ടിരിക്കുക. എന്നാൽ വല്ല റിസൾട്ട് ഉണ്ടോ? അതുമില്ല. എന്നാൽ നമുക്ക് വല്ല ഉയർച്ചയുണ്ടോ? അതുമില്ല. നമുക്ക് വല്ല വളർച്ചയുണ്ടോ? അതുമില്ല. തളർച്ച മാത്രം. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മൾ ഈ സെക്ടറിലേക്ക് വരുന്നത്. ഇപ്പം ഇത് എൻ്റെ ടൈമാണ്. ഇപ്പം ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പം എത്ര മണിയാണെന്നറിയാമോ?
എട്ടേ മുക്കാലായി. എട്ടേ മുക്കാലായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേതാണെങ്കിൽ ഞാൻ എട്ട് മണിക്ക് വീട്ടിൽ പോയിട്ടുണ്ടാവും, ഇപ്പോൾ ഒമ്പത് മണിയാകുമ്പോഴേക്കും അവിടെ എത്താറായിട്ടുണ്ടാവും. പക്ഷേ ഇതിപ്പോഴും ഞാൻ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെൻ്റെ ടൈമാണ്, ഞാൻ ഇവിടുന്ന് പോകുന്നത് എൻ്റെ ടൈമിനാണ്, ഞാൻ തിരിച്ചു പോരുന്നത് എൻ്റെ ടൈമിനാണ്. ആരുടെ അടിമപ്പണി ഞാൻ ചെയ്യുന്നില്ല. എനിക്ക് വേണ്ടെങ്കിൽ വേണ്ട, ഞാനിന്ന് പോകുന്നില്ല, ഇവിടെ തന്നെ ഇരിക്കാം. പക്ഷേ എനിക്ക് വേറൊരു ലെവൽ ഇൻകം ഉണ്ടാക്കാനുള്ള ഒരു ഇതും കൂടിയുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ ഫ്രീലാൻസ് മാർക്കറ്റിങ്ങിൽ നമുക്ക് അത്തരത്തിലുള്ള ഫ്രീഡങ്ങളുണ്ട്. നമ്മൾ തന്നെയാണ് നമ്മുടെ ബോസ്. അത് മറ്റൊരു പ്രശ്നമാണ്. നമ്മൾ തന്നെ നമ്മുടെ ബോസ് ആകുമ്പോൾ ചിലപ്പോൾ നമ്മുടെ മടിയന്മാരാണെങ്കിൽ കിടന്നുറങ്ങിക്കളയും. പക്ഷേ ഒരിക്കലും അങ്ങനെ വരാൻ പാടില്ല. ഒരു സെൽഫ് മോട്ടിവേറ്റർ ആയിരിക്കണം നമ്മൾ എപ്പോഴും. എന്താണ്, ഒരു സെൽഫ് സ്വിച്ച്ഡ് ആയിരിക്കണം, സെൽഫ് സ്റ്റാർട്ടർ ആയിരിക്കണം. അപ്പോൾ നമുക്ക് നമ്മളെ തന്നെ മോണിറ്റർ ചെയ്തിട്ട് മോണിറ്റർ ചെയ്തിട്ട് നമുക്ക് അതിനുള്ള ടാർഗറ്റുകൾ വെച്ചിട്ട് നമുക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഞാൻ ഏകദേശം ഇവിടെ നിന്ന് പോകുമ്പോൾ ഒമ്പത് മണിയാവും. ഒമ്പത് മണിയാകുമ്പോൾ പോയാൽ എനിക്ക് പത്ത് മണിയാകുമ്പോഴേക്കും അവിടെ എത്താം. പത്ത് മണി തുടങ്ങി ഒരു നാല് മണി വരെ ഞാൻ വർക്ക് ചെയ്യും. നാല് മണി അല്ലെങ്കിൽ മൂന്നര വരെ വർക്ക് ചെയ്യും. മൂന്നരയ്ക്ക് ഞാൻ തിരിച്ചു പോരും. ഓക്കെ, അപ്പോൾ എനിക്ക് അത്രയും സമയമുണ്ട്. മാത്രമല്ല സാറ്റർഡേ സൺഡേ ഞാൻ ഫ്രീ ആണ്. ആ സമയത്തൊക്കെ ഇത്തരത്തിലുള്ള വീഡിയോസ് എഡിറ്റ് ചെയ്യും. അപ്പോൾ അതിൻ്റെ അകത്ത് നിന്നുള്ള വരുമാനം കിട്ടും. ഫ്രീലാൻസ് വേറെ വീഡിയോ എഡിറ്റിംഗ് ഉണ്ട്, അത് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്താണ് റീസെല്ലിംഗ് പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പല പല പരിപാടികൾ. പിന്നെ എനിക്കിപ്പോൾ എന്തെല്ലാം സമയങ്ങളുണ്ട്. രാവിലെ എനിക്ക് ജോഗിങ്ങിന് പോകാം, എൻ്റെ നായ്ക്കുട്ടിയോടൊപ്പം കുറേ സമയം സ്പെൻഡ് ചെയ്യാം, എൻ്റെ ഗാർഡനിങ് ചെയ്യാം, എൻ്റെ വണ്ടിയെ നോക്കാം, വൈകുന്നേരം വന്നിട്ട് വീണ്ടും എനിക്ക് ഷട്ടിൽ കളിക്കാം, വൈകുന്നേരം വീഡിയോ എഡിറ്റിംഗ് ചെയ്യാം, ഇത്തരത്തിൽ വീഡിയോ റെക്കോർഡ് ചെയ്യാം. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇന്ന് ഒരുപാട് സമയമുണ്ട്. മുമ്പുണ്ടായിരുന്നപ്പോഴാ ഒട്ടും സമയമില്ല. രാവിലെ പോകുന്നു, വൈകുന്നേരം വരുന്നു, രാത്രി കയറി കിടന്ന് ഉറങ്ങുന്നു, സൺഡേ ആണെങ്കിൽ വീണ്ടും കിടന്നുറങ്ങുന്നു. അങ്ങനത്തെ ഒരു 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 സ്റ്റൈൽ ഓഫ് ലൈഫ്. അതിൽ നിന്നൊക്കെ മടുത്തിട്ട് അല്ലെങ്കിൽ അതിനൊക്കെ ഭയങ്കര ലവബിളായിട്ട് ഞാൻ പോയിക്കൊണ്ടിരുന്ന ലൈഫാണ്. വീട്ടുകാർക്കും മടുത്തു, എൻ്റെ ബോസിന് എന്നെ കണ്ടു മടുത്തപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ സെക്ടറിലേക്ക് വന്നു. ഇന്നിപ്പോൾ എൻ്റെ ഫാമിലി ഹാപ്പിയാണ്, ഞാൻ ഹാപ്പിയാണ്, എൻ്റെ ചുറ്റുപാടും ഹാപ്പിയാണ്, എൻ്റെ നായ്ക്കുട്ടി ഹാപ്പിയാണ്, എൻ്റെ കുട്ടികൾ ഹാപ്പിയാണ്, എൻ്റെ ഗാർഡൻ ഹാപ്പിയാണ്, എൻ്റെ വണ്ടി ഹാപ്പിയാണ്. അപ്പോൾ അത്തരത്തിൽ ഈ നല്ല നല്ല കാര്യങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ഫ്രീലാൻസ് മാർക്കറ്റിങ് നിങ്ങളും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും ഇത്തരത്തിലുള്ള ഗുണങ്ങളുണ്ട്. നമ്മളുടെ സമയം ഒരിക്കലും നമ്മളൊരു കോർപ്പറേറ്റിന് അടിമപ്പണി ചെയ്യേണ്ടതില്ല. പകരം നമ്മുടെ ടൈം നമ്മുടേതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നന്നായിട്ട് വർക്ക് ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചാൽ നമ്മുടെ ഇൻകവും വർദ്ധിക്കും. ഒരു ഫിക്സഡ് ഇൻകം അല്ല, നമുക്ക് നമുക്ക് ഇൻകം ഇഷ്ടം പോലെ വേണമെന്നുണ്ടെങ്കിൽ അത്രയും വർക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഈ പറഞ്ഞില്ലേ പത്ത് മണി തൊട്ടിട്ട് നാല് മണി വരെ ഞാൻ വർക്ക് ചെയ്യുന്നുള്ളൂ. അത് കൂടുതൽ ഇൻകം വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ടൈം വർക്ക് ചെയ്യാം. നാല് മണി തൊട്ടിട്ട് രാത്രി ഒരു എട്ട് മണി വരെ നമുക്ക് വേണമെങ്കിൽ റോഡ് സൈഡിലൊരു ബിസിനസ് ചെയ്യാം. മനസ്സിലായോ? അപ്പം നമുക്കിത് ആരെയും ഭയപ്പെടേണ്ട, ആരെയും ബോധിപ്പിക്കണ്ട. നമ്മൾ തന്നെ നമ്മുടെ ബോസ്. നമുക്ക് അച്ചീവ് ചെയ്തില്ലെങ്കിൽ നമ്മൾ അച്ചീവ് ചെയ്തില്ല, നമ്മൾ അച്ചീവ് ചെയ്താൽ നമ്മൾ കൂടുതൽ ഹാപ്പി, വീണ്ടും അച്ചീവ് ചെയ്യാനുള്ള ഒരു ടെംപ്റ്റേഷൻ നമുക്ക് ഉണ്ടാവുന്നു. ആ ഒരു മോട്ടിവേഷനാണ് നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ നമ്മുടെ ലൈഫിനെ മോൾഡ് ചെയ്തെടുക്കാനായിട്ട് നമുക്കൊരു സെൽഫ് സ്റ്റാർട്ടർക്ക് സാധിച്ചാൽ മാത്രമാണ് ഈ ഫ്രീലാൻസ് മാർക്കറ്റിങ്ങിൽ നമ്മൾ വിജയിക്കുകയുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ടീമിലേക്ക് വരികയാണെങ്കിൽ തീർച്ചയായും ഞങ്ങൾ ഇതേപോലെ ഒരു മോട്ടിവേഷനൊക്കെ കൊടുത്ത് നമ്മുടെ കൂടെയുള്ള ആൾക്കാരെ അച്ചീവ് ചെയ്യിക്കും. അപ്പോൾ എൻ്റെ ഒരു ലക്ഷ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കൂടെയുള്ള ആൾക്കാർ അച്ചീവ് ചെയ്യണം, എൻ്റെ കൂടെയുള്ള ആൾക്കാർ വളരണം, എൻ്റെ കൂടെയുള്ള ആൾക്കാർക്ക് വണ്ടി ഉണ്ടാകണം, എൻ്റെ കൂടെയുള്ള ആൾക്കാർക്ക് വീടുകൾ ഉണ്ടാകണം. അത്തരത്തിൽ വന്നാൽ മാത്രമാണ് അവർ നമ്മോടൊപ്പം നിൽക്കുകയും നമ്മൾ വളരുന്നതനുസരിച്ച് നമ്മുടെ കമ്മ്യൂണിറ്റി, നമ്മുടെ കൂടെയുള്ളവരും വളരുകയും നമ്മളെല്ലാവരും നല്ലൊരു വെൽ ബീയിങ്ങിലേക്ക് വരികയും ചെയ്യുകയുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതം വളരെ ഷോർട്ടായിട്ടുള്ളൊരു ജീവിതമാണ്. ഏകദേശം നമ്മുടെ ജീവിതം ഓടിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി വളരെ കുറച്ച് ദൂരം കൂടി മാത്രമേ നമുക്ക് ഓടാനുള്ളൂ. ആ ഓട്ടം നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ ഡ്രീമിന് വേണ്ടി ഓടുക, നമ്മുടെ സന്തോഷത്തിന് വേണ്ടി ഓടുക, നമ്മുടെ ഫാമിലിക്ക് വേണ്ടി ഓടുക. അങ്ങനെ ഓടാനായിട്ട് നിങ്ങൾക്ക് തീർച്ചയായും നല്ലൊരു ഡിസിഷൻ നിങ്ങൾ എടുക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഫ്രീലാൻസ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്, ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യമല്ല. നിങ്ങൾ സെൽഫ് സ്റ്റാർട്ടർ ആണോ, സെൽഫ് മോട്ടിവേറ്റർ ആണോ, സെൽഫായിട്ട് കാര്യങ്ങൾ ഡിസിഷൻ എടുക്കാൻ കഴിയുന്ന ഒരാളാണോ, നിങ്ങളുടെ ബോസാകാൻ താല്പര്യമുള്ള ആളാണോ, തീർച്ചയായും ഈ ഒരു സെക്ടർ തന്നെ എടുക്കുക, ഫ്രീലാൻസ് മാർക്കറ്റിംഗ് സെക്ടർ തന്നെ എടുക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉയരങ്ങളിലേക്ക് പോകാൻ സാധിക്കും.